സംസ്ഥാനത്തെ പ്രഥമ വോട്ട് അല്ലെങ്കിൽ സംസ്ഥാനത്തെ ആദ്യത്തെ പൗരന്റെ വോട്ട് അങ്ങനെ രേഖപ്പെടുത്താനായി ജവഹർ നഗർ എൽ പി സ്കൂളിലേക്ക് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ എത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ആദ്യമായിട്ട് Kerala ത്തിൽ വോട്ട് രേഖപ്പെടുത്തുകയാണ് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ഗവർണറായി എത്തിയതിനു ശേഷം തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ വോട്ട് Kerala ത്തിലേക്ക് മാറ്റിയിരുന്നു. മറ്റ് എസ് ഐ ആർ ഒക്കെ നടപടിക്രമങ്ങൾ ആരംഭിച്ചപ്പോഴും അതിനോടൊക്കെ വളരെ അനുഭവ വളരെ വേഗം പ്രതികരിച്ച, ആദ്യം തന്നെ ആ നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കിയ ഒരു വ്യക്തി കൂടിയാണ്, ഒരു വോട്ടർ കൂടിയാണ് രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. അദ്ദേഹം ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടുകൂടി ഇവിടെ വോട്ട് രേഖപ്പെടുത്താനായി എത്തുമെന്ന് അദ്ദേഹത്തിന്റെ ഓഫീസ് രാജ്ഭവൻ അറിയിച്ചിരുന്നു. അതിന് പിന്നാലെ തന്നെ അവിടുത്തെ സുരക്ഷാ ഉദ്യോഗസ്ഥരൊക്കെ എത്തി ഇവിടെ വിലയിരുത്തലുകളും ക്രമീകരണങ്ങളും ഒക്കെ നടത്തി സുരക്ഷാ പരിശോധന നടത്തി. തൊട്ടു പിന്നാലെ തന്നെ ഏകദേശം അഞ്ച് മിനിറ്റ് പത്ത് അൻപത്തിയഞ്ചിന് രാജ്ഭവനിൽ നിന്ന് ഇറങ്ങി പതിനൊന്ന് മണിയോടുകൂടി അദ്ദേഹം ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. വോട്ട് രേഖപ്പെടുത്താനായി നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുന്നു. അല്പസമയത്തിനകം വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്യും. എന്തായാലും തലസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം മറ്റ് ജില്ലകളെ സംബന്ധിച്ചിടത്തോളം വോട്ടിംഗ് ശതമാനത്തിൽ നേരിയ ഒരു കുറവ് ഈ അവസാനത്തെ അപ്ഡേഷൻ വരുമ്പോഴുണ്ട്.